ആപ്റ്റിക്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ മലയാളത്തിൽ പൊതുവേ കണ്ടുവരുന്ന ചില ശൈലികളുണ്ട്. അവയുടെ ആന്തരിക അർത്ഥങ്ങൾ എന്തൊക്കെയാണ്, അത് ആ ശൈലികൾ കൊണ്ട് അർത്ഥമാക്കുന്നത് എന്തൊക്കെയാണെന്നുള്ളത് ചർച്ച ചെയ്യുകയാണ്. എക്സാമുമായിട്ട് ബന്ധപ്പെടുന്ന ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിട്ടുള്ള ചില ശൈലികളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇവിടെ നോക്കാം, അങ്കവും കാണാം താളിയും ഓടിക്കാം എന്ന് പറയുമ്പോൾ അത് അത് അർത്ഥമാക്കുന്നത് രണ്ട് കാര്യങ്ങൾ ഒന്നിച്ച് നമുക്ക് ചെയ്യാന്നുള്ളതാണ്. അങ്കം കാണാം താളിയും ഓടിക്കാം എന്ന് പറയുമ്പോൾ ഒരു ഒരേ സമയം രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാം, ആ രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാം എന്നുള്ളതാണ് അത് അർത്ഥമാക്കുന്നത്. പിന്നെ മറ്റൊന്ന്, അച്ഛൻ ഇച്ഛിച്ചതും പാല് വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്ന് വെച്ചാൽ രണ്ടുപേരുടെയും ഇഷ്ടം, രണ്ടുപേരും പേരും മനസ്സിൽ വിചാരിച്ചത് ഒന്ന് തന്നെയാണ്. അച്ഛൻ ഇച്ഛിച്ചതും പാല് വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്നൊക്കെ നമ്മൾ സാന്ദർഭികമായിട്ട് പറയാറുണ്ട് അല്ലേ. പിന്നെ അടുത്തത് അക്കപ്പോര് വിളിക്കുക എന്ന് വെച്ചാൽ ഉപദ്രവം ഉണ്ടാക്കി വെക്കുക എന്നാണ് അക്കപ്പോര് വിളിക്കുക. അടുത്തത് അങ്കുലി പരിമിതം. അങ്കുലി പരിമിതം എന്ന് പറഞ്ഞാല് അങ്കുലി അങ്കുലം എന്ന് വെച്ചാല് അങ്കുലി അങ്കുലി എന്ന് വെച്ചാല് കൈവിരലുകളാണ് അല്ലേ. അപ്പം അങ്കുലി പരിമിതം എന്ന് വെച്ചാല് വിരലിൽ എണ്ണാൻ കഴിയുന്നത്, നമ്മൾ വിരലിൽ എണ്ണാൻ കഴിയുന്നത് എന്നൊക്കെ നമ്മൾ പൊതുവെ പറയാറുണ്ട്. അത്തരത്തിലുള്ളതിനെ പറയുന്നതാണ് അങ്കുലി പരിമിതം എന്നും പറയുന്നുണ്ട്. അടുത്തത് നോക്കാം, അജഗജാന്തരം. അജഗജാന്തരം എന്നൊക്കെ നമ്മൾ പൊതുവെ കേട്ട് പരിചയമുള്ളതാണ് അല്ലേ. ആനയും ആടും പോലുള്ള വ്യത്യാസം, വലിയ ഒരു വ്യത്യാസം തന്നെയാണ്. ആനയും ആടും പോലുള്ള വ്യത്യാസം തന്നെ. ആന വലിയ ജീവിയും ആട് ചെറിയ ജീവിയുമാണ്. അത്തരത്തിലുള്ള വലിയ വ്യത്യാസത്തിനാണ് നമ്മൾ അജഗജാന്തരം എന്ന് പറയാം. അടിച്ച വഴി പോവുക. അടിച്ച വഴി പോവുക, ആഗ്രഹത്തിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നാണ് അത് അർത്ഥാക്കുന്നത്. അടിച്ച വഴി പോവുക എന്ന് പറഞ്ഞാൽ ആഗ്രഹത്തിനനുസരിച്ച് പ്രവർത്തിക്കുക. അറ്റ കൈക്ക് ഉപ്പ് തേക്കാത്തവൻ. അറ്റ കൈക്ക് ഉപ്പ് തേക്കാത്തവൻ എന്നാണുള്ളത്. എന്ന് പറഞ്ഞാൽ മനസ്സിൽ അല്പം പോലും ദയയോ കാരുണ്യമോ ഒന്നുമില്ലാത്ത ഒരിത്. നമ്മൾ ചിലവരുടെ പ്രവൃത്തികൾ കാണുമ്പോൾ പറയും എന്താ അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തവൻ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അത് തന്നെയാണ് ഇത്, അറ്റ കൈക്ക് ഉപ്പ് തേക്കാത്തവൻ. ഒരു യാതൊരുവിധ ദയാദാക്ഷിണ്യവും സ്നേഹമോ ഒന്നും കാണിക്കാതെ വളരെ ക്രൂരമായിട്ടുള്ള ഒരു സ്വഭാവമുള്ളവരെയൊക്കെ നമ്മൾ പറയുന്നതാണ് അറ്റ കൈക്ക് ഉപ്പ് തേക്കാത്തവൻ എന്നൊക്കെ.
പിന്നെ അടുത്തത് നോക്കുക, അഴകിയ രാവണൻ. അഴകിയ രാവണൻ എന്ന് പറയുന്നത് പച്ച ശൃംഗാരി, ആഡംബരം കാട്ടി നടക്കുന്നവനെയൊക്കെയാണ് നമ്മൾ അഴകിയ രാവണൻ എന്ന് പറയുക. അസേതു ഹിമാചലം. ആ സേതു ആ സേതു ഹിമാചലം, സേതു മുതൽ ഹിമാലയം വരെ, കന്യാകുമാരി മുതൽ കാശ്മീർ വരെ എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെയുള്ള ഒരു ഇതാണ് എന്ത് ആ സേ ആ സേതു ഹിമാചലം എന്ന് പറയുന്നത്. സേതു മുതൽ കന്യാകുമാരി അല്ല ഹിമാലയം വരെ, കന്യാകുമാരി മുതൽ കാശ്മീർ വരെ എന്ന് വെച്ചാൽ അവിടം തൊട്ട് ഇവിടം വരെ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, അതിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. അടുത്തത് ആചന്ദ്രതാരം. ആചന്ദ്രതാരം എന്ന് പറഞ്ഞാല് ആചന്ദ്രതാരം എന്ന് പറഞ്ഞാല് പ്രജനും നക്ഷത്രങ്ങളും ഉള്ളിടത്തോളം കാലം. പ്രജനം നക്ഷത്രങ്ങളും ഉള്ളിടത്തോളം കാലം എന്ന് വെച്ചാൽ നമ്മൾ എക്കാലത്തും എപ്പോഴും എന്നൊക്കെ പറയില്ലേ, അതന്നെ സംഭവം ആചന്ദ്ര താരം. അടുത്തത് നോക്കുക, ആപാദചൂടം, പാദം മുതൽ ശിരസ് വരെ. അത് നമ്മൾ പൊതുവെ കേട്ടിട്ടുള്ളതാണ് ആപാദചൂടം എന്നൊക്കെ. പൊതുവെ നമ്മൾ കേൾക്കാൻ ഇടയായിട്ടുള്ള ഇടയുള്ള വാക്കാണ് ആപാദചൂടം എന്ന് പറയുന്നത്. പാദം മുതൽ കാല് വരെ എന്നൊക്കെ നമ്മൾ പറയാ, ശിരസ് മുതൽ പാദം വരെ, പാദം മുതൽ ശിരസ് വരെ എന്നൊക്കെ പറയാറില്ലേ. പിന്നെ ആബാലവൃദ്ധം. ആബാലവൃദ്ധം എന്ന് പറഞ്ഞാൽ ബാലന്മാർ മുതൽ വൃദ്ധന്മാർ വരെ. ആബാല വൃദ്ധം എന്ന് പറയുമ്പോൾ ചെറിയ പ്രായക്കാർ മുതൽ വയസ്സായിട്ടുള്ള പ്രായക്കാർ വരെ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതാണ് ആബാലവൃദ്ധം. പിന്നെ ആപാദ മധുരം, മധുരിക്കുമ്പോൾ തന്നെ, പതിക്കുമ്പോൾ തന്നെ മധുരിക്കുന്നത്. ആപാദ മധുരം, പതിക്കുമ്പോൾ തന്നെ മധുരിക്കുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. ആയിരം പറയുക എന്ന് പറഞ്ഞാൽ ഏറെ പറയുക. ആയിരം പറയാൻ ആയിരം കാര്യങ്ങൾ പറയാനുണ്ടെന്നൊക്കെ പറയില്ലേ, എന്ന് വെച്ചാൽ ഏറെ കുറേ പറയാനുണ്ട്, കുറേ കാര്യങ്ങൾ പറയാനുണ്ടെന്നൊക്കെ പറയുന്നതാണ് ആയിരം പറയുക എന്ന് പറയുന്നത്. പിന്നെ ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിക്കുക. ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നിനു മുകളിൽ മറ്റൊന്നായിട്ട് ഇങ്ങനെ ആപത്തുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. ഇടിവെട്ടേറ്റു അതിനുശേഷം പാമ്പ് കടിക്കുക. നമ്മൾ ഇതും കേട്ടിട്ടുണ്ട്, ചിലവർക്ക് കഷ്ടകാലത്തിന് മീതെ കഷ്ടകാലങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഉപയോഗിക്കാറുണ്ട് ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ചു എന്നൊക്കെ പറയുന്ന പോലെ. എന്ന് വെച്ചാൽ ഒരു ആപത്ത് വരിക, അതിന് പുറകെ വേറെ എന്തെങ്കിലും കഷ്ടകാലം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, അതിന് പറയുന്നതാണ് ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിക്കുക. അടുത്തത് നോക്കുക, സുഗ്രീവാജ്ഞ. സുഗ്രീവാജ്ഞ എന്ന് പറഞ്ഞാൽ ലംഘിക്കാനാവാത്ത ആജ്ഞ. സുഗ്രീവാജ്ഞ ലംഘിക്കാനാവാത്ത ആജ്ഞ. ഇരുട്ടടി എന്ന് പറഞ്ഞാൽ രഹസ്യമായിട്ട് ഉപദ്രവം ചെയ്യുന്നതിന് ആണ് ഇരുട്ടടി എന്ന് പറയുന്നത്. ഉണ്ട ചോറ്റിൽ ചോറ്റിൽ കല്ലിടുക. ഉണ്ട ചോറിൽ കല്ലിടുക. കൃതജ്ഞത കാണിക്കുക. ഉണ്ട ചോറിൽ കല്ലിടുക. ഉരുളക്കുപ്പേരി പോലെ കൃത്യമായ മറുപടി പറയുക. ഉരുളക്കുപ്പേരിയായിട്ട് മറുപടി പറഞ്ഞു എന്നൊക്കെ പറയുന്നില്ലേ? എന്ന് വെച്ചാൽ ഒരാളൊരു കാര്യം പറഞ്ഞാൽ അതിന് അതുപോലെ തന്നെ അതിന് അതിന് ഒത്ത ഒരു മറുപടിയൊക്കെ പറയുക എന്നൊക്കെ പറയില്ലേ, അതിനെയാണ് ഉരുളക്കുപ്പേരി പോലെ കൃത്യമായ മറുപടി പറയുക. പിന്നെ ഉറിയിൽ കയറ്റുക. ഉറിയിൽ കയറ്റുക എന്ന് പറഞ്ഞാൽ കബളിപ്പിച്ച് അബദ്ധത്തിൽ ചാടിപ്പിക്കുക എന്നതാണ് ഉറിയിൽ കയറ്റുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്തത് നോക്കുക, ഊറ്റം പറയുക, സ്വയം പ്രശംസിക്കുക. നമ്മൾ എസ്പിത്തരം എന്നൊക്കെ പറയും അല്ലേ? ഊറ്റം പറയുക, സ്വയം പ്രശംസിക്കുക, സ്വയം പൊക്കി, അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട് പൊതുവെ. അതിനെയാണ് ഊറ്റം പറയുക എന്ന് പറയാം. ഏടുകെട്ടുക, പഠനം അവസാനിപ്പിക്കുക. ഏടുകെട്ടുക, പഠനം അവസാനിപ്പിക്കുക. എരുതിയിൽ എണ്ണയൊഴിക്കുക. എരുതിയിൽ എണ്ണയൊഴിക്കുക എന്ന് വെച്ചാൽ കുഴപ്പക്കാർക്ക് ശക്തി പകർന്ന് കൂടുതൽ നാശമുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഒരാളോട് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കില്ലേ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ. എന്ന് വെച്ചാൽ ഒരാളോട് ഒരാളോട് ദേഷ്യപ്പെട്ടിരിക്കുകയായിരിക്കും എൻ്റെ ഒരു കൂട്ടുകാരൻ. അപ്പോൾ ആ കൂട്ടുകാരൻ അല്ലെങ്കിൽ അവൻ അങ്ങനെ തന്നെയാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അയാളെ പിന്നെ ഒന്നും കൂടെ അയാൾ മറ്റൊരാളോടുള്ള ദേഷ്യം കൂട്ടുക എന്നൊക്കെ പറയില്ലേ, അത്തരത്തിലുള്ളതിനെയാണ് എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്നൊക്കെ പറയുക. അത് നമ്മൾ പൊതുവെ ഉപയോഗിക്കുന്ന വാക്കാണ് അല്ലേ? പിന്നെ ഓണം കേറാമൂല, ഒരു കുഗ്രാമം, പട്ടിക്കാട്, അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ? ഓണം കേറാമൂല, കുഗ്രാമം, പട്ടിക്കാട്. പിന്നെന്ന് വെച്ചാൽ ഒരു ഒരു പിന്നെ പരിഷ്കാരവും വരാത്ത ഒരു ഗ്രാമത്തിനൊക്കെ പറയും. ഇവിടെ തന്നിരിക്കുന്ന ആഘോഷങ്ങളൊന്നും കടന്നു ചെല്ലാത്ത സ്ഥലം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയും പറയാം. നമ്മൾ പരിഷ്കാരം വന്നിട്ടില്ലാത്ത സ്ഥലം എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ യോജിക്കുക. ഓണം കേറാമൂല, ആഘോഷങ്ങളൊന്നുമില്ലാത്ത സ്ഥലവും സ്ഥലം എന്നും പറയാം.
ഇനി കണ്ണിൽ പൊടിയിടുക. കണ്ണിൽ പൊടിയിടുക എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ശൈലിയാണ് കണ്ണിൽ പൊടിയിടുക. കണ്ണിൽ പൊടിയിടുക എന്ന് പറഞ്ഞാൽ ചതിക്കുക. കതിരിൽ വളം വയ്ക്കുക, അതും നമ്മൾ കേട്ട് പരിചയമുള്ളതാണ്. ആവശ്യം കഴിയുമ്പോൾ പ്ര പ്രവർത്തിക്കുക, കതിരിൽ വളം വയ്ക്കുക. കാട് കെട്ടുക, കുസൃതി കാണിക്കുക. കാട് കയറുക, അധികമായിട്ട് പറയുക. കാട് കയറി പറയുക, എന്താ വിഷയം വിട്ടു പറയുക എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതാണ് കാട് കയറുക. കാറ്റുള്ളപ്പോൾ തെറ്റുക, തക്ക സമയത്ത് പ്രവർത്തിക്കുക, അവസരം നോക്കി പ്രവർത്തിക്കുക. കാറ്റുള്ളപ്പോൾ തെറ്റുക. കൂപമണ്ഡുകം. കൂപമണ്ഡുകം, കിണറ്റിലെ തവള. നമ്മൾ അത് പൊതുവെ കേട്ടിട്ടുള്ളതാണ് അല്ലേ? കിണറ്റിലെ തവള, കിണറ്റിലെ തവളയാണ് കൂപമണ്ഡുകം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ലോകവിവരങ്ങളൊന്നും അറിയാത്ത ഒരാൾ, തൻ്റേതായിട്ടുള്ള ലോകത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന, ഒരു ചുറ്റുപാടിൽ മാത്രം. ഇപ്പോൾ നമ്മൾ ആ വീടും പരിസരവും മാത്രമാണെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ മാത്രം അറിഞ്ഞ് മറ്റുള്ള കാര്യങ്ങളൊന്നും അറിയാതെ ഒരു പൊട്ടക്കിണറിലെ തവളയെ പോലെ ഇരിക്കുന്ന കൂപ മണ്ഡുകം. ചകം ചവിട്ടുക. ചകം ചവിട്ടുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടിക്കുക. ശവത്തിൽ കുത്തുക, അവശനായവനെ വീണ്ടും കുത്തി നോവിക്കുക എന്നതാണ് ശവത്തിൽ കുത്തുക എന്ന് പറയുന്നത്. അത് നമ്മൾ ഉപയോഗിച്ചിട്ട് ഉപയോഗിച്ച് കേൾക്കുന്ന, പൊതുവെ ഉപയോഗിച്ച് കേൾക്കുന്ന ഒരു ശൈലിയാണ്. പിന്നെ ചൊ ചെണ്ട കൊട്ടിക്കുക, വിഡ്ഢിയാക്കുക, പരിഹസിക്കുക. ചെണ്ട കൊട്ടിക്കുക, വിഡ്ഢിയാക്കുക, പരിഹസിക്കുക. ത്രിശങ്കു സ്വർഗം. ത്രിശങ്കു സ്വർഗം, എവിടെയും ഇല്ലാത്ത അവസ്ഥ. ത്രിശങ്കു സ്വർഗം, എവിടെയും ഇല്ലാത്ത അവസ്ഥ. അടുത്തത് ദീപാവലി കുളിക്കുക. ദീപാവലി കുളിക്കുക, ആവശ്യമില്ലാതെ ചെലവ് ചെയ്ത് ദരിദ്രനാവുക. അത് നമുക്ക് പൊതുവെ ഒരു മലയാളികൾക്ക് ചേരുന്ന ഒരു പദപ്രയോഗമാണ് ദീപാവലി കുളിക്കുക, ആവശ്യമില്ലാത്ത ചെലവുകളൊക്കെ ചെയ്തിട്ട് ദരിദ്രനാവുക. നക്ഷത്രം എണ്ണിക്കുക, പ്രയാസപ്പെടുത്തുക. നക്ഷത്രം എണ്ണിക്കുക, പ്രയാസം എണ്ണിക്കുക, പ്രയാസപ്പെടുത്തുക. നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ, ഞാൻ നിന്നെ നക്ഷത്രം എണ്ണിക്കുമെടാ എന്നൊക്കെ പറയുന്ന ഡയലോഗൊക്കെ. അത്തരത്തിൽ ഞാൻ നിന്നെ പ്രയാസപ്പെടുത്തുന്ന, ഞാൻ നിന്നെ കഷ്ടപ്പെടുത്തുന്നുള്ള അർത്ഥമേ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ നക്ഷത്രം എണ്ണിക്കുക. പിന്നെ നട്ടം തിരിയുക. നട്ടം തിരിയുക എന്ന് പറഞ്ഞാലും കഷ്ടപ്പെടുക എന്നാണ് അർത്ഥമാക്കുന്നത്. നെല്ലിപ്പലക കാണുക, അവസാനം കാണുക, അവസാന സമയം, നമ്മൾ അതും കേൾക്കാറുള്ള ഒരു ശൈലിയാണ്. നെല്ലിപ്പലക, അതിൻ്റെ നെല്ലിപ്പലക കണ്ടു, നെല്ലിപ്പലകയോളം കണ്ടു, അതിൻ്റെ അങ്ങേ അറ്റത്തെത്തി എന്നൊക്കെ പറയും. ഒരു ഒരു കാര്യം ചെയ്ത് ചെയ്ത് ഞാൻ അതിൻ്റെ നെല്ലിപ്പലകയോളം കണ്ടു എന്നൊക്കെ പറയാറുണ്ട്. അത് നമ്മൾ യൂസ് ചെയ്യുന്ന ഉപയോഗിക്കുന്ന ഒരു ശൈലിയാണ് നെല്ലിപ്പലക കാണുക, അവസാനം വരെ, അവസാനം കാണുക, അവസാന സമയം എന്നൊക്കെ പറയാം. പിന്നെ പിന്നെ പതിനൊന്നാം മണിക്കൂർ. പതിനൊന്നാം മണിക്കൂർ എന്ന് പറയുന്നതും ഒടുവിലത്തെ സമയം, ഒടുവിലത്തെ സമയമാണ് പതിനൊന്നാം മണിക്കൂർ എന്ന് അതിന് പറയുന്നുണ്ട്. അടുത്തത് നോക്കാം, പുത്തരിയിൽ കല്ലു കടിക്കുക. പുത്തരിയിൽ കല്ലു കടിക്കുക എന്ന് പറഞ്ഞാൽ തുടക്കം തന്നെ പിഴയ്ക്കുക എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പിന്നെ ഭഗീരഥ പ്രയത്നം, അത് നമ്മൾ കേൾക്കാൻ കേട്ടിട്ടുണ്ടാവുന്ന ഒരു ശൈലിയാണ്. കഠിന പ്രയത്നം ചെയ്യുക, കഠി ഭഗീരഥ പ്രയത്നം ചെയ്തു ഞാൻ ആ സ്ഥലത്തെത്താൻ, അല്ലെങ്കിൽ എനിക്ക് ജോലി കിട്ടാന്നൊക്കെ പറയാറില്ലേ, ചിലർ ഉപയോഗിക്കാറുണ്ട് ഭഗീരഥ പ്രയത്നം. അപ്പോൾ കഠിനമായിട്ട് പ്രയത്നിക്കുക, കഠിനമായി പ്രവർത്തിക്കുക എന്നൊക്കെ പറയാം. പിന്നെ ഭരതവാക്യം ചൊല്ലുക. ഭരതവാക്യം ചൊല്ലുക എന്ന് പറയുന്നത് അവസാനിപ്പിക്കുക എന്നാണ്. പിന്നെ അടുത്തത് ധനാശി പാടുക. ധനാശി പാടുക എന്നതിനും അവസാനിപ്പിക്കുക എന്നതാണ് അർത്ഥം. ഇനിയിപ്പോൾ തുടക്കം കുറിക്കുക എന്നുള്ളതിന് രണ്ട് വാക്കുകളാണ്, നാന്ദി കുറിക്കുക, ഹരിശ്രീ കുറിക്കുക എന്നതിനൊക്കെ എന്താണ് തുടക്കം കുറിക്കുക എന്ന എന്ന് തന്നെയാണ് അർത്ഥമാക്കുന്നത്. നാന്ദി കുറിക്കുക, ഹരിശ്രീ കുറിക്കുക. ഇനി അടുത്തത് നോക്കുക, ഭാണ്ഡം മുറുക്കുക. ഭാണ്ഡം മുറുക്കുക എന്ന് പറഞ്ഞാൽ യാത്രയാവുക. പണ്ടൊക്കെ യാത്രയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, ദൂരയാത്രയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഭാണ്ഡത്തിലായിരുന്നു കെട്ടിക്കൊണ്ടാവാറ് അല്ലേ. ഭാണ്ഡത്തിൽ തുണിയും ഭക്ഷണവും ഒക്കെ വെച്ചിട്ട് ഭാണ്ഡം കെട്ടിമുറിയാക്കി യാത്രയാവാണ്. അപ്പോൾ അത് അതിനെ മുൻനിർത്തിയാണ് ഭാണ്ഡം മുറുക്കുക എന്ന് പറയുമ്പോൾ യാത്രയാവുക എന്ന് അർത്ഥാക്കുന്നത്. പിന്നെ വായിൽ മണ്ണിടുക, ഗതികേടാക്കുക. വായിൽ മണ്ണിടുക, ഗതികേടാക്കുക. വേദവാക്യം ലംഘിക്കാനാവാത്ത വാക്ക്. വേദവാക്യം എന്ന് പറഞ്ഞാൽ വേദവാക്യം ദൈവത്തിൻ്റെ വാക്യം ഒക്കെ എന്താ പറയുക, ലംഘിക്കാനാവാത്ത വാക്കുകളാണ്. അത്തരത്തിൽ ഒരാൾ പറഞ്ഞിട്ട് അത് ലംഘിക്കാനേ കഴിയില്ല എന്നുള്ള രീതിയിലുള്ള ചില വാക്കുകളൊക്കെ ഉണ്ടാവില്ലേ, അതിനെ നമ്മൾ എന്ത് പറയും? വേദവാക്യം എന്ന് പറയാം. പിന്നെ ചട്ടം കെട്ടുക. ചട്ടം കെട്ടുക, ഏർപ്പാട് ചെയ്യുക. പിന്നെ വനരോധനം, ആരും കേൾക്കാത്ത പരാതി. വനരോധനം, ആരും കേൾക്കാത്ത പരാതി. ഇനി അടുത്തത് ശ്ലോകത്തിൽ കഴിയുക. ശ്ലോകത്തിൽ കഴിയുക എന്ന് പറയുന്നത് ചുരുക്കി കഴിക്കുക എന്നതാണ്. ചുരുക്കി കഴിക്കുക. വിഗ്രഹ വീക്ഷണം. വിഗ്രഹ വീക്ഷണം ആകപ്പാടെയുള്ള ഒരു നോട്ടം. വേലി വേലി തന്നെ വിളവ് തിന്നുക. വേലി തന്നെ വിളവ് തിന്നുക. സൂക്ഷിക്കേണ്ടവൻ നശിപ്പിക്കുക. സൂക്ഷിക്കേണ്ടവൻ തന്നെ നശിപ്പിക്കുന്ന ഒരവസ്ഥ, അതിനെയാണ് എന്താ പറയുക, വേലി തന്നെ വിളവ് തിന്നുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ പട്ട പൊളിയുക. പട്ട പൊളിയുക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല, പക്ഷെ അതിൻ്റെ അർത്ഥം കള്ളി വെളിച്ചത്താവുക എന്നൊക്കെ നമ്മൾ പൊതുവെ ഉപയോഗിച്ച് കേട്ടിട്ടുണ്ട്. പട്ട പൊളിയുക. ചുട്ടുപൊട്ടിക്കുക. ചുട്ടുപൊട്ടിക്കുക നശിപ്പിക്കുക, തകർക്കുക എന്നൊക്കെ അർത്ഥം വരുന്നതാണ്. അടുത്തത് ചെമ്പ് തളിക്കുക. ചെമ്പ് തളിക്കുക എന്ന് പറഞ്ഞാലും കള്ളം വെളിവാക്കുക എന്നൊക്കെയാണ് അതുകൊണ്ടും അർത്ഥമാക്കുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ക്ലാസ്സിൽ കുറച്ച് ശൈലികളായിട്ട് ചർച്ച ചെയ്യാനുള്ളത്. മറ്റനേകം ശൈലികളുണ്ട് മലയാളത്തിൽ. അതൊക്കെ പരിചയപ്പെടാൻ പറ്റുന്നവർ എക്സാമിന് മുമ്പായിട്ട് പരിചയപ്പെടാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ അതിൻ്റെ അർത്ഥങ്ങൾ, ശൈലികളും ശൈലികളുടെ അർത്ഥങ്ങളും ഒന്ന് മനസ്സിലാക്കി വെക്കുക. അത് അതിനെ ബേസ് ചെയ്തിട്ടാണ് എന്ത് ക്വസ്റ്റ്യൻ ചോദ്യങ്ങൾ വരാറുള്ളത്. അപ്പോൾ അത്തരത്തിൽ നോക്കി വെക്കുക. എല്ലാവർക്കും നന്നായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാൻ കഴിയട്ടെ എന്ന് വിചാ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ക്ലാസ് പറഞ്ഞു വെച്ചിട്ടുള്ള ശൈലികളും അതിൻ്റെ ആന്തരിക അർത്ഥങ്ങളും എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.